നമ്മുടെ വാഹനങ്ങളിൽ വെക്കാൻ ഏറ്റവും നല്ല ബാറ്ററി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒട്ടുമിക്കവരും പറയുന്ന ഒരു ബാറ്ററിയാണ് ആമറോണിന്റെ ഒരു ഗ്രീൻ ബാറ്ററി വരും. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക മാനുഫാക്ചേഴ്സും ഏത് വാഹന നിർമ്മാതാക്കളാണെങ്കിലും അവർ ആദ്യം വണ്ടി ഇറക്കുമ്പോൾ അത് വെച്ച് കൊടുക്കുന്നതും ആമറോണിന്റെ ഒരു ബാറ്ററി തന്നെയാണ്. അപ്പോൾ ഇതെന്തുകൊണ്ടായിരിക്കും? അതിന്റെ അകത്ത് നമുക്ക് എക്സൈഡ് വരുന്നുണ്ട്, SF sonic വരുന്നുണ്ട്, അതേപോലെ തന്നെ ടാറ്റയുടെ ബാറ്ററി വരുന്നുണ്ട്, ബോഷിന്റെ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നെന്റെ ഒരു പ്രിയപ്പെട്ട സാർ ഇതേപോലെ ചോദിച്ചു, ഏത് ബാറ്ററിയാണ് ഏറ്റവും നല്ല ബാറ്ററി വണ്ടിക്ക് വെക്കാനായിട്ട് മാറാനായിട്ടാണ്. അപ്പോൾ ഞാനും പറഞ്ഞു ആമറോണിന്റെ ബാറ്ററി ആണെങ്കിൽ ഓക്കെയാണ്, കുഴപ്പമില്ല. ബോഷിന്റെ ബാറ്ററി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത്രത്തോളം ഫെമിലിയർ അല്ല, അത് വേണ്ട, ആമറോൺ ചെയ്തോളാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആമറോണിന്റെ ഒരു പേറ്റന്റഡ് ആയിട്ടുള്ള ഒരു ടെക്നോളജി ആയിട്ട് സിൽവൻസ് എന്ന് പറയുന്ന ഒരു അലോയ് പ്ലാറ്റ്ഫോമിലാണ് സംഭവം വരുന്നത്. അത് മാത്രമല്ല, ഇപ്പോൾ ബാറ്ററിയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ നമുക്കിപ്പം റീയൂസ്ഡ് ആയിട്ട് നമുക്ക് ഇവിടുന്ന് കൊടുക്കുന്ന ബാറ്ററീസ് ഒക്കെ ഉണ്ടല്ലോ, അതായത് വണ്ടികളിൽ മാറുന്ന ബാറ്ററി എല്ലാത്തിന്റെയും പ്ലേറ്റുകൾ റീഫാബ് ചെയ്തിട്ടാണ് തിരിച്ചു വന്നിട്ട് പ്ലേറ്റുകൾ ഉണ്ടാക്കുന്നത്. ഈ എക്സൈഡ് ആയിക്കോട്ടെ, SF sonic ആയിക്കോട്ടെ, ഏതും ആയിക്കോട്ടെ. പക്ഷേ ആമറോണിന്റെ എന്ന് പറഞ്ഞാൽ ഒരുമാതിരി ഫ്രഷ് പ്ലേറ്റ്സ് ആയിരിക്കും കൂടുതലായിട്ടും വാഹനങ്ങളിൽ വരുന്നത്. പിന്നെ അതിന്റെ തന്നെ അലോയ്ക്ക് പ്രത്യേകതയുണ്ട്. സിൽവൻസ് എന്ന് പറഞ്ഞ ഒരു പേറ്റന്റഡ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അതുകൊണ്ട് എക്സ്ട്രീം ആയിട്ടുള്ള ടെമ്പറേച്ചർ, വൈബ്രേഷൻ അങ്ങനെയുള്ള എല്ലാ കണ്ടീഷൻസിലും ഇത് വർക്ക് ചെയ്യും എന്ന് ഓൾറെഡി അത് ട്രസ്റ്റഡ് ആയിട്ട് വന്നുകൊണ്ടാണ് ഈ ആമറോണിന്റെ ഗ്രീൻ എന്ന് പറയുന്ന ബാറ്ററി ഇത്രത്തോളം ലൈഫിലും ഇത്രത്തോളം ട്രസ്റ്റഡുമായിട്ട് ഇന്നേ വരെ അത് ഓടിക്കൊണ്ട് പോകുന്നത്.